1966 മാർച്ച് മാസത്തിൽ ആണ് ഞങ്ങളുടെ ബാച്ച് SSLC പരീക്ഷ എഴുതുന്നത്. അതിനുശേഷം ഇതുപോലെ ഒരു ഒരുമിച്ച് കൂടലുണ്ടായിട്ടില്ല. പലരും നമ്മുടെ സംസ്ഥാനത്തിന്റെയും അതുപോലെ രാജ്യത്തിന്റെയും അതുപോലെ ലോകത്തിന്റെയും പല ഭാഗത്താണ് ഇപ്പോൾ കഴിഞ്ഞു വരുന്നത്. സംസാരിക്കാൻ അവസരം കിട്ടുമ്പോഴും നേരിൽ കാണുമ്പോഴും ഒന്ന് കൂടിയിരുന്നാൽ തരക്കേടില്ല എന്ന അഭിപ്രായം പലരും പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ അത് സാധ്യപ്രായമാക്കാൻ ഇതുവരെ സാധിച്ചില്ല. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഇതുപോലെ ഒരു രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ ആ ഒരു ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുക ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓർമ്മയിലുള്ള ആളുകളുടെയൊക്കെ പേര് ശേഖരിച്ചു. അതുപോലെ കിട്ടാവുന്ന ആളുകൾ ഉപയോഗിച്ച് അന്നത്തെ ബാച്ചിൽപ്പെടുന്ന മുഴുവൻ ആളുകളുടെ പേര് ശേഖരിക്കാൻ വേണ്ടി ശ്രമിച്ചു. കുറേ അധികം ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ഇനിയും കുറച്ച് ആളുകളെ നമുക്ക് കണ്ടെത്താനുണ്ട്. ഏതായിരുന്നാലും ഇന്ന് ഒരു ഏതാണ്ട് 40ഓളം ആളുകൾ ഇന്ന് പങ്കെടുത്തിട്ടുണ്ട്. വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈ തമ്മിൽ കണ്ടവർക്ക് പരസ്പരം തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ശരിയാണ്. പക്ഷേ മാനസികമായുള്ള അടുപ്പവും അതുപോലെ സ്നേഹവും സൗഹൃദവും ഒന്നിനും യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അത് അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഇവിടെ വാഴക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളിനെ കുറിച്ച് പറയുമ്പം ഇതിലെ ബാലാരിഷ്ടതകൾ മാറിയിട്ടില്ലാത്ത ഒരു സന്ദർഭത്തിലാണ് ഞങ്ങളൊക്കെ ഇവിടെ പഠിക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ പഠനകാര്യത്തിൽ അനുഭവിച്ചിട്ടുണ്ട്, ഭൗതിക സൗകര്യങ്ങളുടെ കാര്യത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ആ തരത്തിലുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇന്നത്തെ മാറ്റവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വലിയ അത്ഭുതകരമായ മാറ്റമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. പഴയ തലമുറയെ സംബന്ധിച്ച് ഈ മാറ്റങ്ങളിൽ അസൂയയല്ല, പുതിയ കാലത്തെ നമ്മുടെ പിന്തലമുറക്ക് കിട്ടുന്ന നേട്ടങ്ങളിൽ ഏറ്റവും അധികം സന്തോഷവും അതുപോലെ അഭിമാനവുമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാൻ വേണ്ടി കഴിയണം. വാഴക്കാടിനെ സംബന്ധിച്ച് ഈ ഹൈസ്കൂൾ വരുന്ന കാലത്ത് നമ്മുടെ പരിസര പ്രദേശങ്ങളൊന്നും സ്കൂളുകളില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ 57-ൽ സ്കൂൾ ആരംഭിച്ചെങ്കിലും വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പുരോഗതി നമുക്ക് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിൽ വിരാജിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചില ആളുകൾ, അധ്യാപകർ ഒക്കെ ഉണ്ട് എന്ന് വെച്ചാൽ ഉയർന്ന ഈ ഭരണതലത്തിൽ ഈ ഭരണനിർവഹണം നടത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. IASകാരുടെ എണ്ണത്തിൽ, IPSകാരുടെ എണ്ണത്തിൽ, IFSകാരുടെ എണ്ണത്തിൽ ഒക്കെ വട്ടപ്പൂജ്യം എന്ന് പറയാം. ആകെ IASകാരൻ വാഴക്കാടുള്ളത് അയാൾ ഇവിടെ പഠിച്ചതല്ല, മുക്കം യത്തീംഖാന ഹൈസ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ അതിൽ മാറ്റം വരണം. പുതിയ കാലത്തിനനുസരിച്ച് നമ്മുടെ പ്രദേശത്ത് മാറ്റങ്ങളുണ്ടാവണമെങ്കിൽ, നമ്മുടെ ഈ പ്രദേശത്തിന്റെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെങ്കിൽ അതുപോലുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ പ്രാദേശികമായും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു ചുറ്റുപാട് നമുക്ക് ഒരുക്കാൻ വേണ്ടി കഴിയണം. അതിന് ഈ സ്കൂളുമായുള്ള ബന്ധം നമുക്ക് ഏറ്റവും അധികം ദൃഢതരമാക്കി മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഒക്കെയാണ് ഇന്നിവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഇന്ന് അവസാനിപ്പിക്കുകയോ പിരിച്ചുവിടുകയോ ചെയ്യല്ല, ഇത് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഇടപെടാൻ ആവശ്യമായുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാകും. ആ തരത്തിലുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇന്നത്തെ കൂടിച്ചേരലിലൂടെ നമുക്കുണ്ടായിട്ടുള്ളത്.
വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടിയത് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. 57 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പല മുഖങ്ങളും ഓർമ്മയിലുണ്ടെങ്കിലും പേരുകൾ ഞങ്ങൾ മറന്നുപോയായിരുന്നു. എല്ലാം പേരുകളെല്ലാം പറഞ്ഞ് ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ടു. ഇനിയും ഇത് തുടർന്നുണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു അനുഭവം മാത്രമാണിത്. കാരണം ഇങ്ങനെ ഒരു ഒത്തുചേരൽ ഉണ്ടായതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. വീണ്ടും ഇനിയിങ്ങനെ അധികം ആളുകളും മരിച്ചു പോകാതിരിക്കാൻ ഒരു ഒന്നും കൂടി ഈ ഒരു ഒത്തുചേരൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഞാൻ ഡോക്ടർ സുകുമാരൻ. 57 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ സഹപാഠികളെല്ലാം കാണാനും ഒന്നും കൂടെ പരിചയം പുതുക്കാനും ഇടയായതിൽ അതിയായ സന്തോഷമുണ്ട്. പക്ഷേ അധികം പേരെയും തിരിച്ചറിയാൻ പറ്റിയില്ല. പേര് പറഞ്ഞാൽ പോലും അറിയാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വർഷങ്ങൾ കഴിഞ്ഞില്ല, അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു മീറ്റിങ്ങൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൂടാനുള്ളൊരു തീരുമാനത്തിലാണ്. വർഷത്തിലൊരിക്കലെങ്കിലും കൂടിയിട്ട് ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പുതുക്കാനും, അതുപോലെ ഒരുപാട് പേര് ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, അവരെ ഓർമ്മിക്കാനും എല്ലാം പറ്റിയ ഒരു നല്ല സന്ദർഭമായിരുന്നു. തികച്ചും എൻജോയ് ചെയ്തു.
ഞാൻ വേലായുധനാണ്. ഇവരെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരിൽ മിക്കവാറും ആൾക്കാരും ഇന്നിവിടെ വന്നിട്ടുണ്ട്. അവരെ കാണുന്നതിലും അവരോട് സംസാരിച്ചതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷവും വളരെ നേട്ടവും കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പരിപാടികൾ ഇനി ചിലപ്പോഴൊക്കെ അവസരം കിട്ടുമ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. അത് നിറവേറ്റാനും അതിൽ പങ്കുകൊള്ളാനും എല്ലാവരും സന്നദ്ധരായിരിക്കും എന്നുകൂടി അറിയിക്കുന്നു.
തുക വാഴക്കാട് വളരെയധികം സന്തോഷമുള്ളൊരു സംരംഭമാണിത്. എല്ലാവരുമായിട്ടൊന്ന് ബന്ധപ്പെടാനും നേരിൽ കാണുവാനും പിന്നെ ഇതിന് വഴിയൊരുക്കിയ അബ്ദുലി മാഷർക്കും മറ്റുള്ള എല്ലാ സംഘാടകർക്കും ഇനി ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് വരാൻ ഉദ്ദേശിക്കുന്നതും വരാനുള്ള ആൾക്കാരും എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലും ഇതുപോലുള്ള എല്ലാ സംഗമങ്ങളും നടത്താനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് കൂട്ടായിരുന്ന് നമുക്ക് ആലോചിച്ച് ചെയ്യാം. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.
ഞങ്ങളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ 65, 66 വർഷത്തിൽ ഇവിടെ നിന്ന് SLC വിട്ടുപിരിഞ്ഞ അധികം ആൾക്കാരും ഒരു 120 പേരുണ്ടായിരുന്നു അന്ന്. ABC, 2 ABC എന്നീ ക്ലാസ്സുകളാണ് അന്നുണ്ടായിരുന്നത്. അന്ന് ഇവിടെ ഓടിട്ട മണ്ണ് തേച്ച ഒരു ഷെഡ് തന്നെ പറയാം. അങ്ങനത്തെ ഒരു കെട്ടിടമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളതിൽ ഈ പൊടിമണ്ണും മറ്റും മറിച്ചും നടന്ന ആ കാലത്ത് കളിച്ച് രസിച്ച് ഇവിടെ നടന്നു. കൂടുതൽ പഠിപ്പ് പിന്നെ കരി മാസ്റ്ററാണ്. പിന്നെ ഇവിടെ ചൂരൽവടിയായിട്ടാണ് അദ്ദേഹം ഈ സ്കൂളിൻ്റെ മുറ്റത്ത് പിന്നെ വരാന്തയിൽ കൂടെ നടക്കൽ. കുട്ടികൾ അവരെ കണ്ടാൽ പിന്നെ ക്ലാസ് റൂമിലേക്ക് ഓടിക്കയറും. ഞാൻ പഠിച്ച 10th എയിലാണ്. അന്ന് പിന്നെ ആലിക്കുട്ടി മാസ്റ്ററാണ് ഞങ്ങളെ ക്ലാസ് മാസ്റ്റർ. അദ്ദേഹം കുറച്ച് ഞങ്ങളോട് ഇങ്ങനെ പറയും, ക്ലാസ് എടുക്കും. കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒന്ന് മയങ്ങും. അങ്ങനത്തെ ഒരാളായിരുന്നു. ഏതായാലും നല്ല ക്ലാസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്ലാസ്സൊക്കെ. പിന്നീട് ഞങ്ങളെ.
നീണ്ട 57 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ്. വളരെ ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. കൗമാര പ്രായത്തിൽ വേർപിരിഞ്ഞു പോയ സുഹൃത്തുക്കൾ 57 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതുമാണ്. അങ്ങനെ ഞങ്ങളിവിടെ സമ്മേളിച്ചു. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. വീണ്ടും ഇനി ഉച്ചഭക്ഷണത്തിലേക്ക് പോവുകയാണ്. തുടർന്ന് ഇവിടെ എല്ലാവർക്കും ഓരോ മൊമെൻറ്റോ കൊടുത്തുകൊണ്ട് ഞങ്ങളിവിടെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കും.
ചെറുവാടിയിൽ നിന്നാണ് വാഴക്കാട് ഹൈസ്കൂളിലേക്ക് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അന്നത്തെ കണക്കിന് 4 മൈലാണ്, ഇന്നത് 8 കിലോമീറ്ററോളം വരും. പതിവായി ചെറുവാടിയിൽ നിന്ന് അതിരാവിലെ മദ്രസ കഴിഞ്ഞതിന് ശേഷം 8 കിലോമീറ്റർ വാഴക്കാട് സ്കൂളിലേക്ക് നടക്കുക. തിരിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പം ഒരു ചായയും ഒരു കായപ്പവും. ഇവിടെ അബ്ദുള്ളാക്കൻ്റെ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ട്. അബ്ദുള്ളാക്കൻ്റെ ഹോട്ടൽ, അവിടുന്ന് ഒരു കായപ്പവും ചായയും കുടിക്കും. അതുമായിട്ട് ഇരുന്നിട്ട് വൈകുന്നേരം 4 മണിക്ക് ക്ലാസ് വിട്ടിട്ട് ഇതേ 8 കിലോമീറ്റർ തിരിച്ച് വീട്ടിലേക്ക് നടന്ന്, അതിന് ചാലിയാർപ്പുഴ വരെ ഞങ്ങൾക്ക് കടവ് കടക്കണം. അങ്ങനെ കടന്ന് ചെറുവാടി എത്തിയിട്ട് വേണം ഭക്ഷണം വല്ലതും കഴിക്കാൻ. ശരിക്കും വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്നത് ശരിക്കും മനസ്സിലായ കാലമാണത്. പക്ഷേ പഠന കാര്യങ്ങളിൽ എല്ലാവരും വളരെ നല്ല രീതിയിൽ ശ്രദ്ധാലുക്കളായിരുന്നു. പിന്നെ ചെറുവാടിയിൽ നിന്ന് മറ്റൊരു സൗകര്യം ഉണ്ടായിരുന്നത് ചോല ബോട്ട് സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു ബോട്ട് സർവീസ് അരീക്കോട് നിന്ന് ഫറൂഖിലേക്ക് ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ വാഴക്കാട് സ്കൂളിലേക്ക് സെലക്ട് ചെയ്യാൻ തന്നെ കാരണം ഈ ബോട്ടിൽ പോരാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ ചെറുവാടിയിൽ നിന്ന് ബോട്ടിൽ കയറും, ചോല ബോട്ട് സർവീസ്. അത് ഇവിടെ മന്ദലക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കും. വൈകുന്നേരം സ്കൂൾ വിട്ട് പോകുമ്പോൾ ആ കടവിൽ പോയി നോക്കിയാൽ ബോട്ട് പോയിട്ടില്ലെങ്കിൽ നമുക്കത് കയറാൻ പറ്റും. ചിലപ്പം ബോട്ട് പോയിട്ടുണ്ടാവും, സമയം കൃത്യമായിട്ട് നമുക്ക് എത്താനാവില്ല സ്കൂളിൽ നിന്ന് വിടുന്നതൊക്കെ അനുസരിച്ച്. അതുകൊണ്ട് അന്ന് ചിലപ്പോൾ തിരിച്ച് നടക്കും. ഏതായാലും നടന്നും ബോട്ടിൽ വന്നും ഒക്കെയാണ് ഞങ്ങളുടെ പഠനം പൂർത്തിയാക്കിയത്. ഇത് 66 ആണ് SSLC പരീക്ഷ എഴുതിയത്.
എൻ്റെ പേര് മുഹമ്മദ് ചേറ്റൂർ. ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു കൊടിയത്തൂർ പഞ്ചായത്തിൽ. റിട്ടയർ.
ചെറുപ്പയിൽ നിന്നായിരുന്നു വരാറ്. ഊറുകടവ് പുഴ എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ മറ്റേ ഭാഗത്ത് ആരാന്നുള്ള അത്രയും വീതിയുള്ള പുഴയാണ്. പുഴ കടന്നിട്ട് ആ ഊറുകടവ് പുഴ കടന്നിട്ടാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് വരാറ്. അപ്പോൾ പുഴേൻ്റെ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ അടുത്ത പുഴേൻ്റെ അക്കരെ ആരാന്നുള്ളത് അറിയില്ല, അത്രയും ദൂരമുണ്ട്, അത്രയും വലിയ പുഴയാണ്. ഇപ്പോഴാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നു, ഇപ്പോൾ സൗകര്യമാണ്. അങ്ങനെ പുഴ കടന്നിട്ടായിരുന്നു അന്ന് വരൽ. 966 മാർച്ചിൽ ആണ് SLC പരീക്ഷ. അങ്ങനെ വന്ന് തോണിയിൽ, വെറും സാധാരണ തോണിയിൽ, അതായത് തോണിയിൽ വേണ്ടതിലധികം കുട്ടികളുണ്ടാവും, അങ്ങനെ കൂടിയാണ് വരൽ. അങ്ങനെ ഒരു അപകടം പിടിച്ച ജീവിതത്തെ കൂടിയാണ് കഴിഞ്ഞ്. ഏതായാലും കുഴപ്പങ്ങളൊന്നും പറ്റാതെ വിദ്യാഭ്യാസം കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ് സ്ഥിതി.
മാവൂർ പഞ്ചായത്തിലെ മാവൂർ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലാണ്. ഞങ്ങളക്കാലത്ത് മാവൂരിൽ നിന്ന് മന്ദലക്കടവ് വരെ നടന്നു വരണം. മന്ദലക്കടവിൽ നിന്ന് തോണി കയറി ആണ് ഇക്കരെ പറ്റുന്നത്. പിന്നെയും നടക്കണം. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. ഇവിടെയും മുക്കത്തും രണ്ട് ഹൈസ്കൂൾ മാത്രമേ ഈ പ്രദേശത്തുണ്ടായിരുന്നുള്ളൂ. ആ രീതിയിൽ പഠിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടൊരു ഭാഗത്ത്, ഇവിടെ വന്നാൽ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട്, ഇതിൻ്റെ ഇടയിൽ ഇവിടെ പണ്ട് പറഞ്ഞതുപോലെ അരച്ചുമരിൽ മണ്ണിൻ്റെ നിലത്ത് ആണ് ഞങ്ങളുടെ ക്ലാസ് റൂം. അത് അങ്ങനെ മണ്ണും പാറി ഒക്കെ ബുദ്ധിമുട്ടായി. ഇവിടെ ഈ ഭൗതിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്താണ് ഞങ്ങൾ പഠിച്ചത്. ആ പഠന കാലത്തെ സംബന്ധിച്ച് ഓർക്കാൻ ഇന്നും വലിയ പിന്നെ ഇന്നത്തെ ഭൗതിക സാഹചര്യം കൂടിയ സമയത്ത് ആ പഴയ കാലത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ പുതിയ തലമുറക്ക് അത് ദഹിക്കില്ല. ഈ രീതിയിൽ പഠിച്ചിട്ടാണ് ഞങ്ങൾ 1964 65 കാലത്താണ് ഞാൻ SLC എഴുതിയത്. SLC എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ പൊതുരംഗത്തും അതുപോലെ തന്നെ പിന്നെ ഫാക്ടറിയിലും പിന്നെ ട്രേഡ് യൂണിയനിലും തുടർന്ന് പിന്നെ ശേഷം ഇപ്പോൾ പ്രോവിഡന്റ് ഫണ്ട് പെൻഷൻ അസോസിയേഷൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുന്നു. രണ്ട് മക്കളുണ്ട്. ഒന്ന് അഡ്വക്കേറ്റാണ്, ഒന്ന് ഹയർ സെക്കൻഡറി ടീച്ചറാണ്. അവർക്ക് കുട്ടികളുണ്ട്. ഇതാണ് ഇന്നത്തെ സ്ഥിതി.
കൊല്ലം മുമ്പത്തെ കാര്യം പറയാനായിട്ട് ഞങ്ങളിപ്പോൾ എത്തുമ്പോൾ വളരെ കുചേലൻ ദ്വാരകയിൽ ചെന്ന മാതിരി അപ്പോൾ ഇവിടെ വന്നപ്പം തോന്നുന്നത്. 25 പൈസ ആണ് ഒരു മാസം തോണി കിടന്നാൽ കൊടുക്കേണ്ടത് തോണിക്കാരൻ്റെ കൂലി. അന്ന് ആ കൂലി കൊടുക്കാൻ സമയത്തിന് കൊടുക്കാനില്ലായിട്ട് തോണിക്കാരൻ്റെ ചീത്ത കേട്ട ആൾക്കാരാണ് ഞങ്ങൾ. ഇന്നിപ്പോൾ ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളും ഇവിടെ സെറ്റപ്പൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. പൊടി നിറഞ്ഞ ഇത് പൗഡർ പോലത്തെ പൊടിയായിരുന്നു ഞങ്ങളുടെ ക്ലാസ് റൂമിലുണ്ടായിരുന്നത്. ബെഞ്ചോ അതിനനുസരിച്ചൊന്നുമില്ല. അപ്പം വളരെ രാജകീയമായ സ്കൂൾ സൗകര്യവും ഞങ്ങൾ വന്നപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞങ്ങളെ ക്ലാസ്മേറ്റൊക്കെ കൂടി വന്നപ്പോൾ നല്ല തെറ്റില്ലാത്ത എല്ലാവരും ജീവിത സായാഹ്നത്തെത്തിയാലും നല്ല തെറ്റില്ലാത്ത ജീവിതം നയിക്കുന്ന ആൾക്കാർ കൂടിച്ചേർന്ന് വളരെ സന്തോഷം തോന്നുന്നു.
ഹലോ, എൻ്റെ പേര് ശങ്കരൻ കോണത്ത് എന്ന് പറയും. ഞാൻ എടവണ്ണപ്പാറ സ്വദേശിയാണ്. ഞങ്ങൾ പഠിക്കുന്ന 1964-ലാണ് ഞാനിവിടെ എട്ടാം ക്ലാസ്സിൽ വന്ന് ചേർന്നത്. അത് മുന്നേ അങ്ങനെ അന്നൊക്കെ വെറും പട്ടിണിയാണ്. വീട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയെങ്കിലായി. ഇവിടെ വന്നാലും പട്ടിണി, എല്ലാം പട്ടിണിയാണ്. അന്ന് ചോറോ കഞ്ഞിയോ ഒന്നും വീട്ടിലില്ലാത്തൊരു കാലമാണ്. അങ്ങനെ പട്ടിണി കിടന്ന് പഠിച്ച ഞാൻ പഠിച്ച് ഞാനിപ്പോൾ ഒരു റിട്ടയേർഡ് പോസ്റ്റ് മാസ്റ്ററാണ്. അപ്പം അന്നത്തെ കാലം അത്രയും പട്ടിണിയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കാൽനടയായിട്ട് ഇങ്ങനെ നടന്ന് പോരല, ഞാൻ വലിയ വലിയതായിട്ട് എടവണ്ണപ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ പല സംഭവങ്ങളും അങ്ങനെ കഴിഞ്ഞു.
നിങ്ങൾ ക്ലാസ് കൊടുക്കണം, നാല് വാക്കിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലാസ് കൊടുക്കണം.
ഇപ്പോൾ അങ്ങനെ കഴിയുന്നു. ഈ.
കുഞ്ഞിരാമൻ 1965 തൊട്ട് 65-66 ബാച്ചായിരുന്നു അന്ന് SSLC. ആ കാലഘട്ടവും ഈ കാലഘട്ടവും അജഗജാന്തരമാണ്. സാർവത്രികമായ ദാരിദ്ര്യവും പട്ടിണിയും കഷ്ടപ്പാടും അനുഭവിച്ച് ജീവിച്ചു വളർന്ന ഒരു തലമുറയിൽ 10ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം കിട്ടുക എന്ന് പറയുന്ന അസുലഭമായ നേട്ടം കൈവരിച്ചിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അത് അന്നത്തെ ആ അവസ്ഥയെയും ഇന്നത്തെ അവസ്ഥയെയും തമ്മിൽ താരതമ്യം ചെയ്യാനോ തുലനം ചെയ്യാനോ സാധിക്കില്ല. വസ്ത്രങ്ങളില്ല, ഭക്ഷണമില്ല, വീടില്ല, അങ്ങനത്തെ അവസ്ഥയിൽ ആണ് നമ്മൾ കഴിഞ്ഞു പോന്നിരുന്നത്. അങ്ങനെ 966-ൽ ഇവിടെ നിന്ന് SSLC batch കഴിഞ്ഞതിന് ശേഷം എനിക്ക് 72 വരെ പല ജോലികളായി. 72-ൽ എനിക്ക് PSC വഴി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി. ക്ലർക്കായി ജോലി കിട്ടി, ഗസറ്റഡ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത് പോന്നു. പിന്നെ ഇപ്പോൾ സുഖമായിട്ട് സന്തോഷകരമായി ജീവിക്കുകയാണ്. മക്കളൊക്കെ ഉണ്ട്, പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഒരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്. ഏതായാലും ഇവിടെ ആകെ മാറിയിരിക്കുന്നു, ഭൗതിക സാഹചര്യങ്ങൾ മൊത്തം മാറിയിരിക്കുന്നു. ഈ വാഴക്കാടിൻ്റെ സ്കൂളും കെട്ടിടങ്ങളും ഒക്കെ വലിയത് ആയി, വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത് സന്തോഷകരമായൊരു അനുഭവമാണ്. ഇന്നും അത് തുടർന്ന് പോരുന്നു. അത് നല്ല കാര്യമാണ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.